കതിരൂർ ഉക്കാസുമെട്ടയിൽ സി കെ കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന കെ വൺ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഒരുക്കിയ സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് നടന്നു. കതിരൂർ S I P K Jeevanand നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചൊവ്വാഴ്ച വൈകിട്ടോടെയായിരുന്നു നറുക്കെടുപ്പ് ചടങ്ങ് നടന്നത്.
ജൂലൈ ഒന്നാണ് ഇന്ന്. ഇന്നാണ് നമ്മൾ പറഞ്ഞ നറുക്കെടുപ്പ് നടത്തുന്നത്. ജൂലൈ പതിനഞ്ച് മുതൽ നമ്മുടെ ഉപഭോക്താക്കൾക്കായി പുതിയൊരു, നിങ്ങൾ അവിശ്വസനീയമായ വിധം പുതിയൊരു സമ്മാന പദ്ധതിയുമായിട്ടാണ് അവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ജൂലൈ പതിനഞ്ച്, നമ്മുടെ ഏപ്രിൽ ഏഹ്, ഫെബ്രുവരി ഇരുപതായി കഴിഞ്ഞാൽ നമ്മൾ ഒരു കൊല്ലം പൂർത്തിയാവുകയാണ്. അതുകൊണ്ട് ജൂലൈ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ ഓരോ ആയിരം രൂപയ്ക്കും ഒരു കൂപ്പണും അതിൽ ഒന്നാം സമ്മാനം ടി വി എസ് ജൂപ്പിറ്റർ സ്കൂട്ടിയും നമ്മൾ സമ്മാനമായി നൽകുന്നതായിരിക്കും. അതുകൊണ്ട് ആ ഒരു സമ്മാന പദ്ധതിയിലേക്ക് നിങ്ങളൊക്കെ സ്വാഗതം ചെയ്യുകയാണ്. ആ ഒരു സമ്മാന പദ്ധതി നിങ്ങളുടെ മുന്നിൽ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ മാനേജിംഗ് പാർട്ട്ണർ, മറ്റുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ അധികം സംസാരിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടില്ല. നമ്മുടെ എല്ലാവരും കാത്തിരിക്കുന്ന സമ്മാന പദ്ധതിയിലേക്ക് ഏഹ്, കടക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട എസ് ഐ ജീവാൻ സാറിന് രണ്ടു വാക്ക് സംസാരിച്ചതിന് ശേഷം.
ലേക്ക് കടക്കുന്നതാണ്. ഏതായാലും കെ വണ്ണിന് നല്ല ഉന്നതിയിലേക്ക് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അതിന് നറുക്കെടുപ്പിലേക്ക്
ചൊവ്വാഴ്ച നടത്തിയ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ ഡബിൾ ഡോർ ഫ്രിഡ്ജിന് മാനേജിംഗ് പാർട്ണറായ സമാന്റെ മകൾ ഖദീജ സമാനായിരുന്നു അർഹയായത്. എന്നാൽ മാനേജ്മെന്റിന്റെയും ഖദീജ സമാന്റെയും തീരുമാനപ്രകാരം ഈ സമ്മാനം ബുധനാഴ്ച നടന്ന ചടങ്ങിൽ അർഹരായ കുടുംബത്തിന് കൈമാറി.
നമ്മുടെ കെ വൺ ഹൈപ്പർ മാർട്ടിൻ്റെ ഉദ്ഘാടനത്തിനനുബന്ധിച്ചിട്ടുള്ള മെഗാ റാഫിൾ ഡ്രോ നറുക്കെടുപ്പിൽ, ഇന്നലെ നടന്ന നറുക്കെടുപ്പിൽ അതിൻ്റെ ഭാഗ്യം കടാക്ഷിച്ചത് എൻ്റെ മകൾക്കാണ്, ഖദീജ സമാൻ. പക്ഷേ നമ്മൾ കെ വൺ മാനേജ്മെൻറ്റിൻ്റെ ആഗ്രഹം ഇത് നമ്മുടെ കസ്റ്റമർക്കാർക്കെങ്കിലും കൊടുക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ തികച്ചും മാനേജ്മെൻറ്റ് എല്ലാവരുടെയും നിർദ്ദേശപ്രകാരം, അതുപോലെ തന്നെ എൻ്റെ മകളുടെ ആഗ്രഹപ്രകാരം നമ്മുടെ കസ്റ്റമറും അതുപോലെ തന്നെ ഈ കെ വൺ ഹൈപ്പർ മാർക്കറ്റിൻ്റെ പരിസരത്തുള്ള ഇത് ഇതിന് എന്തുകൊണ്ട് നൂറ് ശതമാനം അർഹരായ ഒരു കുടുംബത്തിന് കൈമാറുക എന്നൊരാഗ്രഹമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിന്ന് ഈ ഒരു ഏഹ്, ഫ്രിഡ്ജ് അത് അടി അർഹരായ ഒരാൾക്ക് തന്നെ, ഒരു കുടുംബത്തിന് തന്നെ കൈമാറിയിരിക്കുകയാണ്.
ചൊവ്വാഴ്ച നടന്ന നറുക്കെടുപ്പിൽ രണ്ടാം സമ്മാനമായ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീന് ഉക്കാസ് മൊട്ടയിലെ പി കെ സൂര്യദത്തും മൂന്നാം സമ്മാനമായ മുപ്പത്തിരണ്ട് inch L E D T വിക്ക് ഉക്കാസ് മൊട്ടയിലെ മുഹമ്മദ് റിസ്വാനും നാലാം സമ്മാനമായ മിക്സി സുരേഷ് ബാബു വേറ്റുമലും അഞ്ചാം സമ്മാനമായ ഡിന്നർ സെറ്റിന് അനസ് കതിരൂരും അർഹരായി. നറുക്കെടുപ്പ് സമയത്ത് ഹൈപ്പർ മാർക്കറ്റിൽ ഉള്ളവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് പേർക്ക് ആറാം സമ്മാനമായ ഡിന്നർ സെറ്റ് സമ്മാനമായി ലഭിച്ചു. പ്രിവിലേജ് കാർഡ് പോയിന്റ് ലഭ്യമായവർക്കുള്ള സമ്മാനത്തിന്റെ വിതരണവും നടന്നു. ഉദ്ഘാടന ചടങ്ങിൽ മാനേജിംഗ് പാർട്ണർമാരായ സമാൻ കതിരൂർ, എൻ എം ജാഫർ, ഫൈസൽ, കെ വി മുനീർ തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ രണ്ടാം വട്ട സമ്മാന പദ്ധതിയുടെ പ്രഖ്യാപനവും നടന്നു. ജൂലൈ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ ഓരോ ആയിരം പർച്ചേസിനും സമ്മാന കൂപ്പൺ ലഭ്യമാകും. കൂപ്പണിന്റെ മെഗാ സമ്മാനം ടി വി എസ് സ്കൂട്ടിയാണ്. കൂടാതെ കൂപ്പണിൽ നിരവധി സമ്മാനങ്ങളുമുണ്ട്. കൂപ്പണിന്റെ നറുക്കെടുപ്പ് ഫെബ്രുവരി ഇരുപതിന് നടക്കും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.